ജില്ലാ ക്യാൻസർ സെന്ററിലേക്കുള്ള റോഡ് തകർന്നിട്ട് വർഷങ്ങളായിട്ടും നവീകരിക്കാൻ നടപടിയില്ല. കാൽനട യാത്ര പോലും സാധിക്കാത്ത വിധത്തിലാണ് റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നിരിക്കുന്നത്. വേനൽ മഴ കൂടി ആരംഭിച്ചതോടെ ഇതുവഴിയുള്ള യാത്ര ഇരട്ടി ദുരിതമായി.
എടവക, വെള്ളമുണ്ട പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന റോഡ് വർഷങ്ങൾക്ക് മുൻപാണ് അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിച്ചത്. പിന്നീട് യാതൊരുവിധ പ്രവൃത്തികളും ഈ റോഡിൽ നടത്തിയിട്ടില്ല. ജില്ലയിലെ ഏക ക്യാൻസർ സെന്ററായ നല്ലൂർനാട് അംബേദ്കർ ക്യാൻസർ സെന്ററിലേക്ക് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചികിത്സ തേടി എത്തുന്നവർ ആശ്രയിക്കുന്ന പ്രധാന റോഡ് കൂടിയാണ് ഇത്. കീമോ, ഡയാലിസിസ് എന്നീ ചികിത്സയ്ക്കായി നിത്യേന നിരവധി പേരാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. കൂടാതെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക ആശ്രയമായ റോഡ് കൂടിയാണ് ഇത്. LP school, ആരാധനാലയങ്ങൾ എന്നിവയും സമീപത്തായുണ്ട്. റോഡിൽ വലിയ ഗർത്തങ്ങൾ കാരണം വേനൽക്കാലത്ത് പൊടി നിറഞ്ഞും മഴക്കാലത്ത് കുഴികളിൽ വെള്ളം കെട്ടിക്കിടന്നും കാൽനടയാത്ര പോലും ദുഷ്കരമായി മാറുകയാണ്.
ഈ കലുങ്കിന്റെ പണി തുടങ്ങിയ കാലഘട്ടം മുതൽ ഈ റോഡിങ്ങനെ കിടക്കുകയാണ്. അപ്പുറത്ത് കാനയുണ്ടെങ്കിൽ പോലും അതിലേക്ക് വെള്ളം തിരിച്ചുവിടാൻ കഴിയുന്നില്ല. നൂറുകണക്കിന് കുട്ടികളും ആൾക്കാരും നടക്കുന്ന പോകുന്ന റോഡാണിത്. ഇതിന്റെ 2 കിലോമീറ്റർ അപ്പുറത്താണ് അംബേദ്കർ ക്യാൻസർ ഹോസ്പിറ്റൽ ഉള്ളത്, നല്ലൂർനാട് ക്യാൻസർ ഹോസ്പിറ്റൽ. അവിടേക്ക് പോകുന്ന മെയിൻ വഴിയാണിത്. അതോടൊപ്പം സ്കൂളും പള്ളിയും എല്ലാമുള്ള വലിയ സ്ഥാപനങ്ങൾ അവിടെയുണ്ട്.
കുറേയായി ഇതിങ്ങനെ കിടക്കണം.
കുറേയായി ഇത് ഇതേപോലെ തന്നെ കിടക്കുകയാണ്. റോഡും വളരെ മോശമായി കിടക്കുന്നതാണ്. നല്ലൂർനാട് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഏറ്റവും മെയിൻ റോഡാണ് ഇത്.
കലുങ്ക് നിർമ്മിച്ചതിലുള്ള അപാകതയാണ് റോഡിൽ വലിയ കുഴികൾ രൂപപ്പെടുന്നതിനും വെള്ളം കെട്ടിക്കിടക്കുന്നതിനും കാരണമായതെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. വേനൽ മഴ പതിവായതോടെ പ്രദേശത്തെ വീട്ടുകാരും ദുരിതമനുഭവിക്കുകയാണ്. മഴക്കാലം എത്തുന്നതിനു മുൻപായി പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vellamunda.